രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവത്സരം പ്രമാണിച്ച് വാട്സപ്പിൽ ഞെട്ടിക്കുന്ന രണ്ട് ഫീച്ചറുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കും ഈ ഫീച്ചറുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഫീച്ചറുകൾ വന്നിരിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല രണ്ട് കിഡിലൻ ഫീച്ചറാണ് വന്നിട്ടുള്ളത്. ഏതാണ് ആ ഫീച്ചർ, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുത്തു. ഇവിടെ ഞാൻ ഐഫോണിലാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്യുമെന്റ് കാണുമല്ലോ. ഡോക്യുമെന്റ് സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ ഇവിടെ ഒരു സ്കാനർ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഓപ്പൺ ആകും. ഇവിടെ നമുക്ക് എന്തും സ്കാൻ ചെയ്തിട്ട് പി ഡി എഫ് ആക്കിയിട്ട് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ലെവലായിട്ട് വെക്കണമെന്നില്ല, ചെരിഞ്ഞ രൂപത്തിലാണെങ്കിലും അത് കൃത്യമായിട്ട് ഇവിടെ സ്കാനായിട്ട് വരും. ഞാനിവിടെ ആ ഒരു ക്യാമറയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ അത് സ്കാൻ ആയിട്ടുണ്ട്. ഓക്കെ, ചെരിഞ്ഞ രൂപത്തിൽ തന്നെയാണ് ഞാൻ എടുത്തത്. എന്നിട്ട് നമുക്കിതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് വീണ്ടും എടുക്കാം, അല്ലെങ്കിൽ കീപ് സ്കാൻ എന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ആ ഒരു കവർ ഫോട്ടോ അവിടുന്ന് താഴെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓക്കെ ആണെങ്കിൽ ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തതിന് ശേഷം ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഒഴിവാക്കാം. നമുക്ക് സ്കാ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ അവിടെ പ്രിപ്പയർ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ഇതൊരു പി ഡി എഫ് രൂപത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് നോക്കാം. ഇതാ കണ്ടോ, ഒരു പി ഡി എഫ് ആയിട്ട് നമുക്ക് എന്തും സ്കാൻ ചെയ്തിട്ട് നല്ല ക്ലാരിറ്റിയോട് കൂടി വാട്സപ്പിൽ നിന്ന് തന്നെ നമുക്ക് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വാട്സപ്പിൽ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് മൊബൈലിലും വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഐഫോണിലാണ് നിങ്ങൾ കാണിച്ചത്. ഇനിയിപ്പോൾ മറ്റൊരു ഫീച്ചർ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. നമുക്കിപ്പോൾ ഒരാൾ വോയിസ് അയച്ചു. ഈ വോയിസ് നമുക്ക് ടെക്സ്റ്റാക്കി മാറ്റാൻ സാധിക്കും. അവിടെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഇവിടെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ മൂന്ന് ഓപ്ഷനാണ് ഉണ്ടാകുക. എന്നാൽ പുതുതായിട്ട് വന്ന ഫീച്ചർ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഈ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ചാറ്റ്സ് എന്ന ഭാഗമുണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രൈബ് എന്ന ഓപ്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ചൂസ് ലാംഗ്വേജ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാല് ലാംഗ്വേജ് ആണ് ഇപ്പോൾ നിലവിൽ ഇവർ നമുക്ക് നൽകിയിട്ടുള്ളത്. അതിൽ ഇംഗ്ലീഷ് ഞാൻ സെലക്ട് ചെയ്തു. ഇവിടെ സെറ്റപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ആ ഒരു ലാംഗ്വേജ് ഇവിടെ ഡൗൺലോഡായി വരുന്ന പ്രോഗ്രസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഈ ലാംഗ്വേജ് ഡൗൺലോഡായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഭാവിയിൽ എല്ലാ ലാംഗ്വേജുകളും ഇവർ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാതൃഭാഷയായ മലയാളം കൂടി വന്നിട്ടുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കുമല്ലോ. ഏത് വോയിസും നമുക്ക് ഇതുപോലെ അവിടുന്ന് തന്നെ നമുക്ക് അതിൻ്റെ ട്രാൻസ്ലേറ്റ് നമുക്ക് കാണാൻ സാധിക്കും, വായിക്കാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഏകദേശം ഡൗൺലോഡായി ഇത് പൂർത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് നേരത്തെ കണ്ട അതേ വോയിസ് തന്നെ നമുക്കൊന്നുകൂടി സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ബാക്ക് വന്നു. അതേ വോയിസ് തന്നെ ഞാനിപ്പോൾ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്തിട്ട് ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഏറ്റവും മുകളിൽ ട്രാൻസ്ക്രൈബ് എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത ആ ഒരു ഇംഗ്ലീഷിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇനി അവിടെ തന്നെ നമുക്ക് ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്ക് ലാംഗ്വേജ് ഇവിടുന്ന് തന്നെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് ലാംഗ്വേജും ഇവിടെ നിന്ന് യഥേഷ്ടം മാറ്റിയിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ജസ്റ്റ് ഞാൻ താഴെയുള്ള ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ താഴെയുള്ള ഇത് നമുക്ക് പരിചയമില്ലാത്തൊരു ഭാഷയാണ്, എന്നാലും ഞാൻ ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ദാ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഭാഷയിലേക്ക് ചേഞ്ച് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് പുതിയ രണ്ട് ഫീച്ചറുകളാണ് ഇപ്പോൾ വാട്സപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ വാട്സപ്പും നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഫീച്ചറുകൾ വന്നിരിക്കും. ഈ ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താനും അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. Thanks for watching. Bye.